Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടു നയൻറ്റി നയൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എ ലൈൻ കട്ടാണ് നൈറ്റി വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. അത് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിങ്കും ആഷും കൂടെയുള്ള ഷെയ്ഡ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു യു നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് ഒരു നോർമൽ സ്ലീവ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. Three piece free delivery. നമുക്ക് ഇതിന് വേറെ ഡിസൈൻസും കളേഴ്സൊക്കെ കാണാം കാണാം ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ ചെറിയ ഡോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു ലൈറ്റ് ഒരു യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ ആണ് rate. Three piece free shipping. അടുത്തൊരു ലൈനുള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നമുക്ക് വേഗം വേഗം കാണാം. ആദ്യത്തെ വന്നി അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ, അതിനകത്ത് വൈറ്റ് കളറിൽ പോച്ചാമ്പള്ളി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്തത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് വൈൻ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ, ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് മസ്റ്റർഡ് യെല്ലോയിൽ ആ സെയിം ഡിസൈൻ തന്നെ വന്നിരിക്കുന്നു. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണാണ്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂണും ഒരു യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്, പിങ്ക് പിങ്കും ആഷും. അടുത്തത് മെറൂണും ആഷും സെയിം തന്നെ ഡിസൈൻ. അടുത്ത് വന്ന് ഒരു ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീനും സെയിം ഡിസൈൻ തന്നെ. അടുത്ത ചെറിയൊരു ലീഫിൻ്റെ ഡിസൈനാണ്. ഇത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനിൽ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് പിങ്ക്, പിങ്കിൽ ആ കളർ തന്നെ വന്നിരിക്കുന്നു. അടുത്തത് വന്നിരിക്കുന്നത് മെറൂണിൽ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ്. ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വൈൻ കളറിൽ സെയിം ഡിസൈൻ തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്, സെയിം ഡിസൈൻ. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളർ തന്നെയാണ്. അതിനകത്ത് white colour design. Next same colour തന്നെയാണ്, പിങ്ക്, പിങ്കും ആ കളറും കൂടെ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ചെറിയ ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും പിങ്കും. അടുത്തത് റെഡാണ് വന്നിരിക്കുന്നത്, റെഡും ബ്ലാക്കും കൂടെയുള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച്, പീച്ചും വൈറ്റും.
അടുത്തത് പിങ്കിനകത്ത് ചെറിയ ചെറിയ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ബ്ലൂവിൽ വൈറ്റിൽ. അടുത്തത് പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റും പിങ്കും വൈറ്റും തന്നെ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടു നയൻറ്റി നയൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.